നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ നമ്മൾ ഓരോരുത്തരും കൂടിയാണ്. അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ തെറ്റ് അതുതന്നെയാണ്, ആ കൊടും ചതി തന്നെയാണ് ഇതിന് കാരണം. ഒപ്പം കേരള സർക്കാരും തിരുവനന്തപുരം കോർപ്പറേഷനും അനാസ്ഥയും പിടിപ്പുകേടും തന്നെയാണ് ഇതിന് കാരണമായിരിക്കുന്നതെന്നുള്ളത് ഇതിലൂടെ വ്യക്തമായിട്ടുണ്ട്. ഒന്നാമത്തേതായി പറയുന്നത് മാലിന്യം ഇങ്ങനെ കൂമ്പാരമായി മാറിയിരിക്കുന്നതും മാലിന്യം അവിടെ നിക്ഷേപിക്കാൻ അവസരമൊരുക്കി കൊടുക്കുന്നതും മാലിന്യം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കർശനമായ നടപടി സ്വീകരിക്കാത്തതും വേണ്ട രീതിയിലുള്ള നിരീക്ഷണ സംവിധാനമില്ലാത്തതുമൊക്കെ നിരവധി ആളുകൾക്ക് ഇത് ചെയ്യാനുള്ള ഒരു പ്രേരകമായി മാറിയിട്ടുണ്ട്. ഒപ്പം കൃത്യമായ രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടത്താത്ത കോർപ്പറേഷനും ഇതിന് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ നടത്തിപ്പോരേണ്ട മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ അത് പാതി വഴിയിലായിരിക്കുന്നത്. പല വ്യവസായികളുടെയും പല കയ്യേറ്റക്കാരുടെയും ആവശ്യത്തിനനുസരിച്ച് അവസാനിപ്പിച്ച ചില പദ്ധതികൾ ഇതൊക്കെ തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തതിലെ ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നിരിക്കുന്നത് ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അത്താണി തന്നെയാണ്. വർഷങ്ങളായി പല ഭാഗത്തു നിന്നും തള്ളുന്ന മാലിന്യ കൂമ്പാരമാണ് ആമയിഴഞ്ചാൻ എന്ന തോടിനെ മാലിന്യവാഹിനിയാക്കിയത്. കടകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നുമൊക്കെ തന്നെയുള്ള അവശിഷ്ടങ്ങൾ, ജനങ്ങൾ തള്ളുന്ന അവശിഷ്ടങ്ങൾ, ഇതൊക്കെ തന്നെ ഈ തോട്ടിലാണ് എത്തിച്ചേരുന്നത്. എന്നാൽ നഗരത്തിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം സ്വീകരിച്ച നടപടികളെക്കുറിച്ചുള്ള അവലോകന യോഗത്തിന് ശേഷം ഓപ്പറേഷൻ അനന്ത തുടരാൻ ആലോചനയുണ്ടോ എന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി നൽകിയ മറുപടിയും ഏറെ രസകരമാണ്. ഓപ്പറേഷൻ അനന്തയോ, അതൊക്കെ തീർന്നില്ലേ, അതൊക്കെ അന്നത്തെ പ്രൊജക്റ്റാണ്, അതൊക്കെ തീർന്നല്ലോ, ഇനി പുതിയ പ്രൊജക്റ്റല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ശരിയാകില്ല എന്നുള്ള നിലപാടായിരിക്കാം ഒരുപക്ഷെ Pinarayi സർക്കാരും സ്വീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായൊരു പരിഹാരം കൊണ്ടുവരാൻ വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ അനന്ത. അത് തുടർന്നെങ്കിൽ ഇത്രയധികം മാലിന്യം ഒരിക്കലും ആമയിഴഞ്ചാൻ തോട്ടിൽ കെട്ടിക്കിടക്കില്ലായിരുന്നു. ഒരു ജീവൻ അവിടെ നമുക്ക് കുരുതി കൊടുക്കേണ്ടി വരുമായിരുന്നില്ല. ഓപ്പറേഷൻ അനന്തയിലൂടെ തിരുവനന്തപുരം നഗരത്തിന്റെ മുഖം തന്നെ മാറ്റാൻ ശ്രമിച്ചിരുന്നു. വെള്ളക്കെട്ടെന്ന് പറയുന്നതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിനുള്ള തുടർച്ച അത് Pinarayi സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഒരുപക്ഷേ രാഷ്ട്രീയ ചേരിതിരിവുകൾ തന്നെ ആയിരിക്കാം അതിനുള്ള കാരണം. ആമയിഴഞ്ചാൻ തോടിനെ വീണ്ടെടുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതികളൊക്കെ തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ദുരന്തവും. തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പ്രഖ്യാപിച്ച അനന്തയ്ക്ക് പോലും ഇതിലൊന്നും ചെയ്യാൻ കഴിയാത്തത് ആരുടെ അനാസ്ഥയാണ്? കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നഗരം മുഴുവൻ മുങ്ങിയപ്പോൾ പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും എങ്ങും എത്തിയിട്ടില്ല. ഓരോ തവണ മഴവെള്ളം ഉണ്ടാകുമ്പോഴും മഴവെള്ളം ഒഴുകിപ്പോകാൻ സാഹചര്യമില്ലാതെ വരുമ്പോഴും വെള്ളക്കെട്ടുണ്ടാകുമ്പോഴും ഒക്കെ തന്നെ ഇത് ചർച്ചയാകുന്നു. ശേഷം അത് മാറുന്നു.
നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും ഏറ്റവും ശക്തമായ ഇടപെടലായി അന്ന് വിശേഷിപ്പിച്ചത്, 10 വർഷം മുമ്പ് വിശേഷിപ്പിച്ച ഒന്നായിരുന്നു ഓപ്പറേഷൻ അനന്ത. പ്രധാനമായും തമ്പാനൂർ, ചാല, പഴവങ്ങാടി മേഖലകളിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് പല കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ച് ഓടകൾ വൃത്തിയാക്കി, ഓടകൾക്ക് മുകളിലെ കെട്ടിടങ്ങളൊക്കെ തന്നെ ഇടിച്ചു മാറ്റി പഴയ വീതിയിൽ ഓടകൾ പുനർനിർമ്മിച്ചു, പുനഃസ്ഥാപിച്ചു. വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകളും തോടുകളും ഒക്കെ തന്നെ നവീകരിച്ചു. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കുക എന്നുള്ളതാണ് പ്രധാന വെല്ലുവിളി. രണ്ടാമതായി പറയുന്നത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് അത് പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. പക്ഷേ വൻകിട കയ്യേറ്റങ്ങളിലേക്ക് അനന്ത കടന്നപ്പോൾ വലിയ ഇടപെടൽ മന്ത്രിതലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. തൈക്കാട് നിന്നടക്കം നീർച്ചാലുകൾ കൊണ്ടുവന്ന് ആമയിഴഞ്ചാൻ തോട്ടിൽ ചേർത്ത് നഗരത്തിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായിരുന്നു രണ്ടാം ഘട്ടത്തിലുണ്ടായിരുന്നത്. ഒന്നാം ഘട്ടം വളരെ ഭംഗിയായി ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കി മുന്നോട്ട് പോയിരുന്നു. പക്ഷേ രണ്ടാം ഘട്ടത്തിലേക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. ഓപ്പറേഷൻ അനന്തയുടെ രണ്ടാം ഘട്ടം അങ്ങനെ പരിപൂർണമായി കഴിഞ്ഞ വർഷം സർക്കാർ ഉപേക്ഷിച്ചു. 2015 നടപ്പിലാക്കിയ ഓപ്പറേഷൻ അനന്തയിലൂടെ നഗരത്തിലെ വെള്ളക്കെട്ട് ഉയർത്തുന്ന വലിയ വെല്ലുവിളിക്ക് വൻ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നായിരുന്നു അന്ന് കരുതിയത്. അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജിജി തോംസണാണ് അതിന് നേതൃത്വം വഹിച്ചത്. ജില്ലാ കളക്ടറായിരുന്ന ബിജു പ്രഭാകർ അതിന് തുടക്കമിട്ടു. പദ്ധതി നടക്കുന്നതിനിടയിൽ വലിയ തോതിലുള്ള എതിർപ്പുകൾ തന്നെയാണ് പല മേഖലകളിൽ നിന്നുമുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അനന്തയുടെ തുടർച്ച ഉണ്ടാകാത്തതും അതിനെക്കുറിച്ച് ഇതുവരെയും ചർച്ച ചെയ്യാത്തത്. പൂർണ്ണമായും പദ്ധതി നടപ്പിലാക്കേണ്ട പലയിടങ്ങളിലും നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചു. കഴിഞ്ഞ വർഷം വീണ്ടും നഗരം മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടെ ആമയിഴഞ്ചാൻ തോടിൻ്റെ പുനരുജ്ജീവനം ചർച്ചാ വിഷയമായെങ്കിൽ പോലും അത് കേവലം ദിവസങ്ങൾ മാത്രമാണ് അതിനായുസ് അവശേഷിച്ചത്. തോട് നവീകരണത്തിന് വേണ്ടി 25 കോടി രൂപ അനുവദിക്കുകയുണ്ടായിരുന്നു. ബജറ്റിലടക്കം 12 കോടി നീക്കിയിരുത്തി. കോടികൾ തോടിലൂടെ ഒഴുകിയെന്നതല്ലാതെ പ്രത്യേകിച്ച് ആമയിഴഞ്ചാന് മാറ്റമൊന്നും തന്നെ ഇതുവരെയും സംഭവിച്ചിട്ടില്ല, ഇനിയൊട്ട് സംഭവിക്കാനും പോണില്ല. ഏറ്റവും ഒടുവിൽ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് നഗരം. ഒരു ചെറിയ മഴ പോലും പെയ്താൽ തിരുവനന്തപുരം നഗരത്തിലെ തമ്പാനൂർ മേഖലയിൽ പ്രധാനമായും SS കോവിൽ റോഡ്, മാഞ്ഞാലിക്കുളം റോഡുകളിലൊക്കെ തന്നെ വലിയ വെള്ളക്കെട്ടുണ്ടാകുന്നത് നാട്ടുകാർക്കും പരിസരവാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നത് മാത്രമല്ല, വലിയൊരു രോഗവാഹിനിയായി കൂടി അത് മാറുന്നു. പലതരത്തിലുള്ള ജലജന്യ രോഗങ്ങൾ പടരാൻ കാരണമാകുന്നുണ്ട്. പലതരത്തിലുള്ള അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ് നിലവിൽ അധികാരികളൊക്കെ തന്നെ. പ്രധാനമായും അടഞ്ഞു കിടക്കുന്ന റോഡുകളൊക്കെ തന്നെ തുറന്ന് വെള്ളം കൃത്യമായി എത്തിച്ചാൽ, തമ്പാനൂർ വഴി ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് എത്തിച്ചാൽ ഇതിനൊരു ശാശ്വത പരിഹാരമാവും. എന്നാൽ തോട്ടിലെത്തിക്കുന്നത് കൊണ്ട് മാത്രമല്ല, തോടിലൂടെ സുഗമമായി അതിന് ഒഴുകിപ്പോകാനും കഴിയണം. അതിന് മാലിന്യം ഇല്ലാതാക്കണം. അതിനുവേണ്ടി SS കോവിൽ റോഡ് മണ്ണിട്ട് ഉയർത്തി ടാറ് ചെയ്യണമെന്ന സജഷനായിരുന്നു മുന്നോട്ട് വന്നത്. അതിന് ശ്രമിച്ചപ്പോഴായിരുന്നു ഓപ്പറേഷൻ അനന്തയ്ക്കെതിരെ അതിശക്തമായ എതിർപ്പുയർത്തിയത്. UDF സർക്കാരിൻ്റെ കാലത്ത് പ്രളയ ലഘൂകരണ പദ്ധതിയായി അനന്ത തുടങ്ങിയെങ്കിലും LDF സർക്കാരിന്റെ കാലത്ത് അത് പുരോഗമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഷ്ട്രീയപരമായി UDF നേട്ടമുണ്ടാകുമെന്ന് LDF കരുതി കാണും. അതുകൊണ്ടായിരിക്കണം പദ്ധതി നിലച്ചുപോയത്. പുനരാരംഭിക്കണമെന്നുള്ള ആവശ്യം പലതവണ ബന്ധപ്പെട്ടവരോട് ഉയർത്തിയെങ്കിൽ പോലും ഏജൻസിയിൽ പോലും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. അനന്ത വിഭാവനം ചെയ്ത പദ്ധതിയുടെ മൂന്നിലൊന്ന് മാത്രമാണ് ഇതുവരെ പൂർത്തീകരിച്ചത്. 2016-ന് ശേഷം പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പിലാക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തിയെങ്കിൽ പോലും അതൊന്നും തന്നെ നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല വകുപ്പുകളുടെയും കോർപ്പറേഷന്റെയും ഏകോപനമില്ലായ്മയാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. 2015-ൽ അന്നത്തെ ചീഫ് സെക്രട്ടറി ജി തോംസണും അന്നത്തെ തിരുവനന്തപുരം കളക്ടർ ബിജു പ്രഭാകറിന്റെയും നേതൃത്വത്തിൽ ഒന്നാം ഘട്ടം ഓപ്പറേഷൻ അനന്ത ഭംഗിയായി തന്നെ പൂർത്തീകരിച്ചു. തലസ്ഥാന നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രമായ തമ്പാനൂർ, കിഴക്കേക്കോട്ട, ചാല, പഴവങ്ങാടി പ്രദേശങ്ങളിലെ വെള്ളക്കെട്ടാണ് ഇത് പൂർണ്ണമായും പൂർത്തീകരിച്ചെങ്കിൽ ഒഴിവായി കിട്ടുന്നത്. 26 കിലോമീറ്റർ ദൂരത്തെ ഓടകളിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് പഴയ വീതി ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായ ആഘാതമെന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച് വളരെ വലുതായിരുന്നിരിക്കും. വിജയകരമായി തന്നെ ദൗത്യം മുന്നോട്ട് പോകുമ്പോഴായിരിക്കണം പലതരത്തിലുള്ള എതിർപ്പുകൾ സർക്കാരിനെ ഏറെ വലച്ചത്. പലതരത്തിലുള്ള സ്വാധീനവും പ്രതിരോധവും ഉണ്ടായി കാണും. നേരത്തെ ഒഴിപ്പിച്ച പല സ്ഥലങ്ങളും ഇപ്പോൾ വീണ്ടും പലരും കയ്യേറിയിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. ആമയിഴഞ്ചാൻ തോടെന്ന മാലിന്യ കൂമ്പാരത്തിൽ കെട്ടിപ്പൊക്കിയ ഒരു നഗരമായി തിരുവനന്തപുരം അങ്ങനെ മാറുന്നു. അത് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുന്ന ഒരു ദുരന്തം തന്നെയാണ് ജോയിയുടെ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അതിന് ഉത്തരവാദി ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു വലിയ സമൂഹം തന്നെയാണ്. ഉത്തരവാദിത്ത ബോധമില്ലാത്ത സമൂഹം. വീടുകളിൽ നിന്നുള്ള മാലിന്യം മുതൽ കടകളിൽ നിന്നുള്ള തെർമോക്കോളും കമ്പിയും ബെഡുകളും ടിവിയും കക്കൂസ് മാലിന്യവും ഒക്കെ തന്നെ ആ തോട്ടിൽ അടിഞ്ഞുകൂടുന്ന ഒരു കാഴ്ചയാണുള്ളത്. തോട് പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഇനി സാധിക്കുമോ എന്നതുപോലും വൃഥാവിലായിരിക്കുകയാണ്. ഇനിയും ഇതിന് കാലതാമസമുണ്ടായാൽ, ഇനിയും ഇത് വലിയൊരു പ്രശ്നമായി നോക്കി കണ്ടില്ല എന്നുള്ളെങ്കിൽ വലിയ വലിയ ദുരന്തങ്ങൾ തന്നെയായിരിക്കും നമ്മെ കാത്തിരിക്കുന്നത്. അതിന് വഴി കൊടുക്കാതെ, അതിനിട കൊടുക്കാതെ വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ വില തന്നെയായിരിക്കും ഏവരും നൽകേണ്ടി വരുന്നത്. News desk Malayalivartha Inside.